എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അടുത്തിടെ വന്ന വനിതാ സംവരണ നിയമത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വനിതാ സംവരണ നിയമത്തെപ്പറ്റി ഇനി എക്സാമിന് വരാൻ ചാൻസ് ഉള്ള എല്ലാ ടോപ്പിക്സുകളും നമ്മൾ കവർ ചെയ്താണ് പോകുന്നത്. അതായത് നമ്മൾ ഒരുപാട് പോയിന്റ്സ് കളക്ട് ചെയ്തിട്ടുണ്ട് വനിതാ സംവരണ നിയമത്തെ സംബന്ധിച്ച്. സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ ചോദിച്ചാൽ ആൻസർ ചെയ്യത്തക്ക വിധത്തിലുള്ള പോയിന്റ്സ് എല്ലാം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോട് അമർത്തിയിട്ട് മാക്സിമം ക്ലാസ് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വനിതാ സംവരണ നിയമം ആണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം വനിതാ സംവരണ നിയമം ഈ ഇടയ്ക്ക് പാസ്സായിട്ടുണ്ട്, അത് നിയമമായിട്ടുണ്ട്. അപ്പോൾ വനിതാ സംവരണ നിയമത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വനിതാ സംവരണ നിയമം എന്ന് പറഞ്ഞാൽ 106ാമത് ഭരണഘടനാ ഭേദഗതി നിയമമാണ്, നിയമം 2023. അപ്പോൾ വനിതാ സംവരണ നിയമത്തിന് എന്താണ് പറയുന്നത്? 106ാമത് ഭരണഘടനാ ഭേദഗതി നിയമം 2023. അപ്പം ഇനി എക്സാമിനൊക്കെ ചോദിക്കാം, വനിതാ സംവരണ നിയമം എത്രാമത് ഭരണഘടനാ ഭേദഗതി നിയമമാണെന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഓർത്തു വെക്കുക, 106ാമത് ഭരണഘടനാ ഭേദഗതി നിയമമാണ് വനിതാ സംവരണ നിയമം. അപ്പോൾ 106ാമത് ഭരണഘടനാ ഭേദഗതി നിയമം 2023 ഏതാണ്? വനിതാ സംവരണ നിയമമാണ്. അത് ക്ലിയറായേ? അതിപ്പോൾ തന്നെ പഠിച്ചങ്ങ് പോവുക. 106ാമത് ഭരണഘടനാ ഭേദഗതി നിയമം വനിതാ സംവരണ നിയമമാണ്, നമ്മളത് പഠിച്ചു. അടുത്തത്, ഈ വനിതാ സംവരണ നിയമം നിലവിൽ വന്നത്, 28 സെപ്റ്റംബർ 2023. അപ്പോൾ 2023 സെപ്റ്റംബർ 28-നാണ് വനിതാ സംവരണ നിയമം, അതായത് 2023 സെപ്റ്റംബർ 28-ന് 106ാമത് ഭരണഘടനാ ഭേദഗതി നിയമമായ വനിതാ സംവരണ നിയമം നിലവിൽ വന്നു. ഒപ്പുവെച്ചതാരാണ്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവാണ് നമ്മളുടെ ഈ നിയമം വനിതാ സംവരണ നിയമം ഒപ്പുവെച്ചത്. അപ്പോൾ വനിതാ സംവരണ നിയമം ഒപ്പുവെച്ചത് ആരാണ്? ദ്രൗപദി മുർമു, ഇന്ത്യൻ രാഷ്ട്രപതി. നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. അപ്പം ദ്രൗപദി മുർമുവാണ് വനിതാ സംവരണ നിയമം ഒപ്പുവെച്ചത്. നമുക്കറിയാം രാഷ്ട്രപതി ഒപ്പുവെച്ചാലേ ആ നിയമം നിയമമാവത്തുള്ളെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നിലവിലെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമുവാണ്. അപ്പം ദ്രൗപദി മുർമു ഒപ്പുവെച്ചത് കാരണം വനിതാ സംവരണ നിയമം പാസ്സായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോകാം. അതായത് വനിതാ സംവരണ നിയമം എന്താണെന്ന് നമുക്കറിയണ്ടേ? ഇത് നമ്മൾ ഡേറ്റും പഠിച്ചു, അതുപോലെ തന്നെ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി നിയമമാണെന്നും പഠിച്ചു, നിലവിൽ വന്ന ഡേറ്റും പഠിച്ചു. അപ്പം നമുക്ക് ഇതെന്താണെന്ന് അറിയണം. അപ്പോൾ അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ലോകസഭയിലും എല്ലാ നിയമസഭകളിലും ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലും മൊത്തം സീറ്റുകളുടെ 33%, അതായത് 1/3 ഭാഗം 15 വർഷത്തേക്ക് സ്ത്രീകൾക്കായി സംവരണം ചെയ്യാൻ ഈ നിയമവ്യവസ്ഥ വ്യവസ്ഥ ചെയ്യുന്നു. അപ്പം എന്താണ് ഇതിനകത്ത് പറയുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഇതിനകത്തുണ്ട്. അതായത് ഏതിലൊക്കെയാണ്? ലോകസഭയിലും, ഓർത്തു വെച്ചോ, ലോകസഭയിലും എല്ലാ നിയമസഭകളിലും, എല്ലാ സംസ്ഥാന നിയമസഭകളിലും, സംസ്ഥാന പദവിയുള്ള സംസ്ഥാനങ്ങളുടെ എല്ലാ നിയമസഭകളിലും, അതുപോലെ തന്നെ ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലും, അപ്പോൾ അറിയാം ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലും മൊത്തം സീറ്റുകളുടെ 33%, 33% എന്ന് പറയുമ്പോൾ എത്രയാണ്? 1/3 ഭാഗം 15 വർഷത്തേക്ക് സ്ത്രീകൾക്കായി സംവരണം ചെയ്യാൻ ഈ നിയമവ്യവസ്ഥ ചെയ്യുന്നു. അപ്പോൾ എവിടൊക്കെയാണ് വേണ്ടത്? ലോകസഭയിലും എല്ലാ സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലും ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലുമാണ് ഈ സംവരണ നിയമം പ്രാബല്യത്തിൽ ആക്കേണ്ടത്. അപ്പം അത് എത്ര ശതമാനമാണ് ആക്കേണ്ടത്? 33%, അതായത് 1/3 ഭാഗം. എത്ര വർഷത്തേക്കാണ് ഇത് വരുന്നത്? 15 വർഷത്തേക്കാണ് സ്ത്രീകൾക്കായി സംവരണം ചെയ്യാൻ ഈ നിയമവ്യവസ്ഥ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോൾ ഓർത്ത് വെക്കേണ്ടത് 15 വർഷത്തേക്കാണ്. ഓർത്ത് വെച്ചോ, 15 വർഷത്തേക്ക് സ്ത്രീകൾക്കായി സംവരണം ചെയ്യാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ക്ലിയർ ആയേ? അതുപോലെ തന്നെ 33% നിയമസഭകളിലും ലോകസഭയിലും ഒക്കെ എത്ര മൊത്ത ശതമാനത്തിന് 33% സീറ്റുകളാണ് സംവരണം വരുന്നത്. അതായത് 1/3 ഭാഗം. എത്ര വർഷത്തേക്ക്? 15 വർഷത്തേക്ക് സ്ത്രീകൾക്കായി സംവരണം ചെയ്യാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ക്ലിയർ ആയേ? ക്ലിയർ ആയേ? ക്ലിയർ. ഇപ്പം തന്നെ ക്ലിയർ ആക്കി പോവുക. അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോവാം. നമ്മൾ ഇനി 128ാമത് ഭരണഘടന ഭേദഗതി ബില്ല്. അപ്പം നമ്മൾ ഈ നിയമം പ്രാബല്യത്തിൽ വരാൻ ഒരു ബില്ല് നമുക്കെല്ലാവർക്കും അറിയാം, ബില്ല് അവതരിപ്പിച്ച് ലോകസഭയും രാജ്യസഭയും പാസ്സാക്കി കഴിഞ്ഞാലാണ് ഒരു ബില്ല് നിയമമായിട്ട് വരുന്നത്, ഒരു നിയമം വരുന്നത്. അപ്പം ഇത് എത്രാമത്തെ നിയമമാണ്? 128ാമത് ഭേദഗതി ബില്ല് 2023. അപ്പം 128ാമത് ഭേദഗതി ബില്ല് 2023 പറഞ്ഞാൽ വനിതാ ബില്ലാണ്, വനിതാ സംവരണ ബില്ലാണ്. അതിൻ്റെ മറ്റൊരു പേരാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, നാരി ശക്തി വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയം ഓർത്തു വെച്ചോ. 128ാമത് ഭേദഗതി ബില്ലിൻ്റെ മറ്റൊരു പേരെന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയം. ഇത് മറക്കല്ലേ, മറക്കല്ലേ, മറക്കാതിരിക്കാനാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. നമ്മളിതൊരിക്കലും മറക്കല്ല്. 128ാമത് ഭേദഗതി ബില്ല് 2023 നാരി ശക്തി വന്ദൻ അധിനിയം എന്നും പറയപ്പെടുന്നു. അപ്പോൾ എത്രാമത്തെ ബില്ലാണ്? 128ാമത്തെ ബില്ലാണ്. 2023 128ാമത്തെ ബില്ലാണ്. അതിൻ്റെ മറ്റൊരു പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം അഥവാ വനിതാ സംവരണ ബില്ല്. വനിതാ സംവരണ ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം. ഇതിപ്പോൾ ഈ ടോപ്പിക്കിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, അതോടെ പറഞ്ഞിട്ട് പോകാം. ഈ ടോപ്പിക്കിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന എക്സാംസിനെല്ലാം ഈ ടോപ്പിക്കിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ഇനി വരുന്ന ഏതൊരു എക്സാം, LDC ആയിക്കോട്ടെ, CPO ആയിക്കോട്ടെ, ഏതൊരു എക്സാമിനും ഇതിൽ നിന്നൊരു മാർക്ക് ഷുവറാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ടോപ്പിക്ക് വളരെ വളരെ ക്ലിയർ ആൻഡ് കട്ടായിട്ട് പറയുന്നത്, എല്ലാം ഡിസ്കസ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 128ാമത് ഭേദഗതി ബില്ല് 2023, അതിൻ്റെ മറ്റൊരു പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം അഥവാ വനിതാ സംവരണ ബില്ല്. അപ്പോൾ നമുക്കിത് ലോകസഭയിൽ എങ്ങനെ നോക്കാം. ലോകസഭ വനിതാ സംവരണ ബില്ല്, അതായത് നാരി ശക്തി വന്ദൻ അധിനിയം 128ാമത്തെ ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘവാൾ.
അപ്പോൾ ഓർത്ത് വെച്ചോ, ഈ വനിതാ സംവരണ ബില്ല്, അതായത് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? കേന്ദ്ര നിയമനീതി മന്ത്രി, അതായത് കേന്ദ്ര നിയമനീതി മന്ത്രിയായ അർജുൻ റാം മേഘ്വാളാണ് ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത്. അപ്പം ചോദിക്കാം അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം, ആരാണ് ലോകസഭയിൽ അവതരിപ്പിച്ചതെന്ന് ചോദിക്കാം. അപ്പോൾ ആരാണ് അവതരിപ്പിച്ചത്? കേന്ദ്ര നിയമനീതി മന്ത്രിയായ അർജുൻ റാം മേഘ്വാൾ ആയിരുന്നു അവതരിപ്പിച്ചത്. അപ്പോൾ അവതരിപ്പിച്ച ദിവസം എന്നാണ്? ലോകസഭയിൽ ബില്ല് അവതരിപ്പിച്ച ദിവസമാണ് 19 സെപ്റ്റംബർ 2023. 19 സെപ്റ്റംബർ 2023 അവതരിപ്പിച്ച ദിവസം. അതായത് ഈ ബില്ല് ലോകസഭ പാസ്സാക്കിയ ദിവസം ഇമ്പോർട്ടൻ്റ് ആണ്. ലോകസഭ പാസ്സാക്കിയ ദിവസം 20 സെപ്റ്റംബർ 2023, അതായത് 19 സെപ്റ്റംബർ 2023 കേന്ദ്ര നിയമ നീതി മന്ത്രിയായ അർജുൻ റാം മേഘ്വാൾ അവതരിപ്പിച്ചു, വനിതാ സംവരണ ബില്ല് അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ച ബില്ല് 20 സെപ്റ്റംബർ 2023 ആയപ്പോഴത്തേനും, അതായത് ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ബില്ല് പാസ്സായി. 454 പേര് വോട്ട് ചെയ്തു. നമുക്കറിയാം ഓരോ ബില്ല് വരുമ്പോഴും ലോകസഭയിലും രാജ്യസഭയിലും വോട്ടിംഗ് ഉണ്ട്. അതായത് എല്ലാ മെമ്പേഴ്സ്, നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്ന മെമ്പേഴ്സിനെല്ലാം ഓരോ ബില്ലിനനുസരിച്ചും വോട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. വോട്ട് ചെയ്ത് അവരവരുടെ അഭിപ്രായങ്ങൾ പറയാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ ബില്ലിൽ, വനിതാ സംവരണ ബില്ലിൽ 454 പേര് വോട്ട് ചെയ്തിരുന്നു. അപ്പോൾ 454 പേര് വോട്ട് ചെയ്തു. അതുപോലെ തന്നെ 2 പേര് എതിർത്ത് വോട്ട് ചെയ്തു. അപ്പോൾ ഈ ബില്ലിനെതിരെ 452 പേരും സപ്പോർട്ട് ചെയ്തപ്പോൾ 2 പേര് എതിർത്ത് വോട്ട് ചെയ്തു. അതങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും നല്ല കാര്യം വരുമ്പോൾ കുറച്ച് പേര് എതിർക്കുമല്ലോ. അന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് 454 പേര് വോട്ട് ചെയ്തു. അതിൽ 452 പേരോളം സപ്പോർട്ട് ചെയ്തു. അതുപോലെ 2 പേര് എതിർത്തും വോട്ട് ചെയ്തിരുന്നു. ക്ലിയർ ആയേ? 2 പേര് എതിർത്ത് വോട്ട് ചെയ്തു. ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റായിട്ടൊക്കെ വളരെ ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഇതെല്ലാം പോയിന്റെല്ലാം എടുത്ത് പറയുന്നത്. അതുപോലെ വോട്ടിങ്ങിൽ നിന്ന് ആരും വിട്ടു നിന്നിട്ടില്ല. അപ്പോൾ വോട്ടിങ്ങിൽ നിന്ന് ആരും വിട്ടു നിന്നിട്ടില്ല. ക്ലിയർ ആയേ? അടുത്തത് രാജ്യസഭ. രാജ്യസഭയിലെ കാര്യമാണ് പറയുന്നത്. രാജ്യസഭയിൽ ഈ ബില്ല് വന്നപ്പോൾ രാജ്യസഭയിൽ ബില്ല് പാസ്സായത് 21 സെപ്റ്റംബർ 2023. അപ്പോൾ ഓർത്ത് വെച്ചോ, 19 സെപ്റ്റംബർ 2021 19 സെപ്റ്റംബർ 2023 ലോകസഭയിൽ അവതരിപ്പിച്ചു. 20 സെപ്റ്റംബർ 2023 ലോകസഭ പാസ്സാക്കി. അതുപോലെ തന്നെ രാജ്യസഭ 21 സെപ്റ്റംബർ 2023 പാസ്സാക്കി. 214 പേര് വോട്ട് ചെയ്തു. അപ്പം നമ്മുടെ 454 പേരാണ് ലോകസഭയിൽ വോട്ട് ചെയ്തതെങ്കിൽ രാജ്യസഭയിൽ 214 പേര് വോട്ട് ചെയ്തു. അതുപോലെ തന്നെ ഐകകണ്ഠേന പാസ്സാക്കി. ഐകകണ്ഠേന പാസ്സാക്കി. നമുക്കറിയാം ഈ ബില്ല് വന്നപ്പം കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധി വരെ അനുകൂലിച്ചാണ് ഈ നിയമത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഐകകണ്ഠേനയാണ് പാസ്സാക്കിയത്. അപ്പോൾ ഓർത്ത് വെച്ചോ, എല്ലാ പാർട്ടികളും ഐകകണ്ഠേനയാണ് ഈ ഒരു നിയമം ഈ ബില്ല് പാസ്സാക്കിയത്. അപ്പം അതാണ് പറയുന്നത്, രാജ്യസഭ പാസ്സായി, രാജ്യസഭയിൽ വനിതാ സംവരണ ബില്ല് പാസ്സായത് 21 സെപ്റ്റംബർ 2023. ഇമ്പോർട്ടൻ്റ് ആണ്. 214 പേര്, ഈ കണക്കോർത്ത് വെച്ചു, 214 പേര് വോട്ട് ചെയ്തു. അതുപോലെ തന്നെ ഐകകണ്ഠേന പാസ്സാക്കി. ഐകകണ്ഠേന എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി ഈ ബില്ല് പാസ്സാക്കി. ക്ലിയർ ആയേ? അപ്പോൾ ഈ ബില്ല് അംഗീകരിച്ചത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഈ 28 സെപ്റ്റംബർ 2023-ന് ബില്ല് അംഗീകരിച്ചു ദ്രൗപദി മുർമു. അതുപോലെ തന്നെ കാലാവധി നിയമം പ്രാബല്യത്തിൽ വന്നു 15 വർഷത്തേക്കാണ് ഈ നിയമത്തിൻ്റെ കാലാവധി. ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നമ്മുടെ വനിതാ സംവരണ ബില്ലിൻ്റെ ആ നിയമത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് നിയമം പ്രാബല്യത്തിൽ വന്ന് 15 വർഷത്തേക്കാണ് കാലാവധി എന്ന് പറയുന്നത്. ഇത്രയും ക്ലിയർ ആയി. ഇനി നമുക്ക് ഈ സംവരണ നിയമത്തെക്കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിക്കാം. അതായത് കുറച്ച് പോയിന്റ്സ് കൂടെ പഠിക്കാം. അതായത് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിക്കുന്ന ആദ്യ ബില്ലാണ് വനിതാ സംവരണ ബില്ല്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യനൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിക്കുന്ന ആദ്യ ബില്ലാണ് വനിതാ സംവരണ ബില്ല് അഥവാ നാരി ശക്തി വന്ദൻ അധിനിയം അഥവാ നാരി ശക്തി വന്ദൻ അധിനിയം വനിതാ സംവരണ ബില്ലാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിക്കുന്ന ആദ്യ ബില്ല്. ക്ലിയർ ആയേ? അതുപോലെ തന്നെ നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് വനിതാ സംവരണ ബില്ലിൻ്റെ പേര്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അടുത്തത് വനിതാ സംവരണം 2024 ഉണ്ടാവില്ല. നമുക്കറിയാം, ഇപ്പം നമുക്ക് എലക്ഷൻ വരുവാണല്ലോ 2024 ലോകസഭയിൽ. 2024 ലോകസഭയിലൊന്നും വനിതാ സംവരണ ബില്ല് ഉണ്ടാവില്ല. അതുപോലെ തന്നെ സെൻസസ് മണ്ഡല പുനർനിർണയ നടപടികൾ പൂർത്തിയായാലേ നടപ്പാക്കാനാകൂ. സെൻസസ് മണ്ഡല പുനർനിർണയ നടപടികൾ പൂർത്തിയായാലേ ഈ നിയമം നടപ്പാക്കാനാവൂ. ഇപ്പോഴെങ്ങുമില്ല. 2029 ലോക്സഭ മുതലാണ് ഇത് ഈ ഒരു ബിൽ, ഈ നിയമം അംഗീകരിച്ച് എലക്ഷൻ നടത്താൻ. അതായത് 2029 ലോക്സഭാ ഇലക്ഷൻ ആയിരിക്കും ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അന്നേരം സ്ത്രീകൾക്ക് 33% മത്സരിക്കാവുന്നതാണ്. അപ്പം അടുത്ത പോയിന്റിലോട്ട് വരാം. സംവരണം 15 വർഷത്തേക്ക് തുടരുമെന്നും സ്ത്രീകൾക്ക് സംവരണം ചെയ്ത സീറ്റുകളിൽ SC ST വിഭാഗങ്ങൾക്ക് കോട്ട ഉണ്ടായിരിക്കുമെന്നും ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡീലിമിറ്റേഷൻ ശേഷം സംവരണം പ്രാബല്യത്തിൽ വരും. ക്ലിയർ ആയേ? ഒന്നുകൂടെ പറയാം. സംവരണം 15 വർഷത്തേക്ക് തുടരുമെന്നും സ്ത്രീകൾക്ക് സംവരണം ചെയ്ത സീറ്റുകളിൽ SC ST വിഭാഗങ്ങൾക്ക് കോട്ട ഉണ്ടായിരിക്കുമെന്നും ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് സ്ത്രീകൾക്ക് 33% കൊടുക്കുന്നല്ലോ പറഞ്ഞു. ആ 33% കൊടുക്കുന്ന സീറ്റുകളിൽ SC ST വിഭാഗങ്ങൾക്ക് പ്രത്യേക കോട്ട ഉണ്ടായിരിക്കുമെന്നും ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡീലിമിറ്റേഷന് ശേഷം സംവരണം പ്രാബല്യത്തിൽ വരും. അതുപോലെ തന്നെ നിലവിൽ ലോക്സഭയിൽ 540, അതായത് ഇപ്പം കഴിഞ്ഞ ലോക്സഭ, ഇപ്പം ഇലക്ഷൻ വരുമല്ലേ, അതിന് ഇപ്പം കഴിഞ്ഞ ലോക്സഭയിൽ 543-ൽ 543-ൽ 82 വനിതകളാണുള്ളത്. നിലവിൽ ലോകസഭയിൽ 543-ൽ 82 വനിതകളാണുള്ളത്. ഭേദഗതി നിലവിൽ വന്നാൽ 543-ൽ 181 സീറ്റും വനിതകൾക്ക് ആയിരിക്കും. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, ട്രിക്കി ചോദ്യമാണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് വളരെ വരാൻ ചാൻസ് കൂടുതലായിട്ടാണ് നമ്മളിതൊക്കെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ നിലവിലെ സ്ത്രീകളുടെ എണ്ണം ലോകസഭയിൽ കഴിഞ്ഞ ലോകസഭയിലെ സ്ത്രീകളുടെ എണ്ണം 82 വനിതകളാണുള്ളത്. ഈ ഭേദഗതി നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ, അതായത് 2029 ലോക്സഭ ഇലക്ഷനോടെ വരുമെന്നാണ് പറയുന്നത്. ആ നിയമം വന്നു കഴിഞ്ഞാൽ 543 ലോക്സഭാ സീറ്റിലെ 181 സീറ്റും വനിതകളായിരിക്കും. ക്ലിയർ ആയേ? അതുപോലെ തന്നെ രാജ്യസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും വനിതാ സംവരണം ഉണ്ടാവില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് രാജ്യസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും വനിതാ സംവരണം ഉണ്ടാവില്ല, അത് നമുക്കറിയാം. അതായത് രാജ്യസഭയിൽ എങ്ങനെയാണ് എടുക്കുന്നത്? നോമിനേഷൻ ചെയ്തല്ലേ എടുക്കുന്നത്, നോമിനേഷൻ ചെയ്തെടുക്കുന്നത്. സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും നോമിനേഷൻ ചെയ്താണ്, അവിടെ തെരഞ്ഞെടുപ്പ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ സംവരണത്തിൻ്റെ ആവശ്യമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ, ഇത്രയും നിങ്ങൾ ഓർത്ത് വെച്ചോ, ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. രാജ്യസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും വനിതാ സംവരണം ഉണ്ടാകില്ല. ക്ലിയർ ആയേ? ക്ലിയർ ആയേ? അപ്പം ഇതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർത്ത് വേറൊരു പോയിന്റ് കൂടെ പറയാം. നമുക്ക് അറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഓൾറെഡി 33% വനിതാ സംവരണം നടപ്പാക്കിയാണ്. അതായത് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയിലൊക്കെ ഓൾറെഡി സ്ത്രീ സംവരണം നടപ്പിലാക്കിയതാണ്. അപ്പോൾ ഇനി നമുക്ക് നടപ്പിലാക്കേണ്ടത് ഏതാ? ലോകസഭ, നിയമസഭ ഒക്കെയാണ് നടപ്പിലാക്കേണ്ടത്. ആ നിയമമാണിത്. ഓൾറെഡി നമുക്ക് ഇത് രണ്ടും കൂടെ കൺഫ്യൂഷൻ ആവില്ല. ഓൾറെഡി നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണം ഓൾറെഡി നടപ്പിലാക്കിയാണ്. ഇപ്പം നടപ്പിലാക്കുന്നത് സംസ്ഥാന നിയമസഭ, ലോകസഭയിലാണ്. അപ്പോൾ അടുത്തതിലോട്ട് പോവാം. അനുച്ഛേദങ്ങളുടെ ഭേദഗതി ഉൾപ്പെടുത്തൽ. അതായത് 106-ാമത് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന മാറ്റങ്ങളാണ് ഭരണഘടനയിൽ വന്നിട്ടുള്ളത്. അതായത് അനുച്ഛേദം 239AA ഭേദഗതി ചെയ്തു. അതുപോലെ തന്നെ അനുച്ഛേദം 330A, 332A, 304A, 334A എന്നിവ ഭേദഗതി ചെയ്തു. അപ്പം എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്? അനുച്ഛേദം 239AA ഭേദഗതി ചെയ്തു. അതുപോലെ തന്നെ അനുച്ഛേദം 330A, 332A, 334Aയും വന്നിട്ടുണ്ട്. ക്ലിയർ ആയേ? അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് നിങ്ങൾ പഠിച്ചു വെച്ചോ. 106-ാമത് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന മാറ്റങ്ങളാണ് ഭരണഘടനയിൽ വന്നിട്ടുള്ളത്. അനുച്ഛേദം 239AA ഭേദഗതി ചെയ്തു. അതുപോലെ തന്നെ അനുച്ഛേദം 330A, 332A, 334Aയും വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മൾ വനിതാ സംവരണ ബില്ലുമായിട്ട് നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മാക്സിമം പോയിന്റ്സ് കളക്ട് ചെയ്താണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണോട് അമർത്തി ഒന്ന് വെക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് മുമ്പേ ചെയ്ത് നമ്മൾ കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സസൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അതുകൂടെ മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇതുപോലെ ഉപകാരപ്രദമായ കറണ്ട് അഫെയർ വീഡിയോസുമായിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്. നിങ്ങൾ മാക്സിമം നമ്മളെ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you all.